കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, ഈ ഞായറാഴ്ച തോറും ചങ്ങനാശ്ശേരി നടക്കുന്ന മീറ്റിങ്ങുകളിൽ ഇടയ്ക്ക് ഈ സ്പെഷ്യൽ സൺഡേ എന്ന് പറഞ്ഞ് നടത്തുന്ന ഈ യോഗങ്ങളിലേക്ക് വിശേഷാൽ കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും ആയി കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിന്റെ പതിനേഴാമത്തെ അധ്യായത്തിലെ ഒരു വാക്യമാണ് നമ്മൾ ചിന്തയ്ക്കെടുക്കുന്നത്. പതിനേഴാം അധ്യായത്തിന്റെ ഓൾറൈറ്റ് പതിനേഴാം അധ്യായത്തിന്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യമാണ് നമ്മൾ വായിക്കുന്നത്. പതിനേഴാം അധ്യായത്തിന്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യം. അപ്പൊ ഇവിടെ ഒരു സാഹചര്യമുണ്ട്. യേശുവിൻ്റെ അടുക്കൽ ഒരു ഭൂതഗ്രസ്തനായ ഒരു മകനെ കൊണ്ടുവന്നു. ഈ ഭൂതഗ്രസ്തനായ മകനെ യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് സൗഖ്യമാക്കാൻ കഴിഞ്ഞില്ല. അതാണ് ഇവിടുത്തെ സാഹചര്യം. മത്തായി സുവിശേഷം പതിനേഴാം അധ്യായം വായിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയും. ഭൂതഗ്രസ്തനായ ഒരു മകനെയും കൊണ്ട്, അല്ലെങ്കിൽ തീയിലും വെള്ളത്തിലും തള്ളിയിടുന്ന ബാധ പിടിച്ച ഒരു മകനെയും കൊണ്ട് ഒരു അപ്പൻ ശിഷ്യന്മാരുടെ അടുക്കൽ പ്രാർത്ഥിക്കാൻ പോയി. ശിഷ്യന്മാർ കൈവച്ചു പ്രാർത്ഥിച്ചു, ഒന്നും സംഭവിച്ചില്ല. ഈവൻ ദോ ശിഷ്യന്മാർക്ക് കർത്താവ് കൊടുത്ത അധികാരമായിരുന്നു, നിങ്ങൾ ഭൂതത്തെ പുറത്താക്കും, നിങ്ങൾ രോഗികളെ സൗഖ്യമാക്കും, നിങ്ങൾ മരിച്ചവരെ ഉയർപ്പിക്കും. പക്ഷെ ശിഷ്യന്മാര് ഇത് ഭൂതത്തോട് മാറിപ്പോകാൻ പറഞ്ഞിട്ട് ഒന്നും സംഭവിച്ചില്ല. അപ്പൊ ഈ സംഭവിച്ചിട്ടില്ലാത്ത പശ്ചാത്തലത്തിൽ ഇവര് ആ ആൾക്കൂട്ടത്തിന് നടുവിൽ ഈ ഭൂതം വിട്ടുപോകാത്തതിൽ വളരെ വിഷമത്തിലായി കാണും. നിങ്ങൾക്ക് ഒന്ന് ഊഹിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. യേശു കൊടുത്ത അധികാരവുമായിട്ട് ശിഷ്യന്മാര് ഭൂതോപദ്രവമുള്ള ഒരു കുഞ്ഞിൻ്റെ അടുക്കൽ ചെല്ലുന്നു. ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ കുഞ്ഞിൻ്റെ ഭൂതം വിട്ടുപോകുന്നില്ല. സ്വാഭാവികമായിട്ടും എത്ര വിഷമം ശിഷ്യന്മാർക്കുണ്ടാകും, എത്ര അവർ അവഹേളിതരാകും, നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ യേശുവിൻ്റെ അടുക്കൽ പ്രൈവറ്റായിട്ട് ഇവർ വന്നപ്പോൾ ചോദിച്ചു, കർത്താവ് എന്നാ ഇത്, എന്നാ ഇടപാടാ ഇത്, ഇത് എന്തോ എന്തോ ഇത്, ഞങ്ങൾ നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കാൻ നോക്കിയിട്ട് ഞങ്ങൾക്ക് പുറത്താക്കാൻ കഴിയുന്നില്ല. അപ്പൊ ഇതിന് യേശു പറയുന്ന മറുപടിയാണ് നമ്മൾ ഈ വായിച്ച ഭാഗം. ഈ വാക്യങ്ങൾ വേണമെങ്കിൽ ഒന്ന് വായിച്ചു. മത്തായി സുവിശേഷം പതിനേഴാം അധ്യായത്തിന്റെ പത്തൊമ്പതാമത്തെ വാക്യം. പിന്നെ ശിഷ്യന്മാർ രഹസ്യമായി യേശുവിൻ്റെ അടുക്കൽ വന്ന് ഞങ്ങൾക്ക് അതിനെ പുറത്താക്കാൻ പുറത്താക്കി കൂടാഞ്ഞത് ആ ആ
പിന്നെ പുറത്താക്കി കൂടാഞ്ഞത് ഞങ്ങൾക്ക് അതിനെ പുറത്താക്കി കൂടാഞ്ഞത് എന്ത് എന്ന് ചോദിച്ചു.
ഞങ്ങൾക്ക് അതിനെ പുറത്താക്കി കൂടാഞ്ഞത് എന്ത് എന്ന് ചോദിച്ചു. അവൻ അവരോട് ആ ആ
അവൻ അവരോട്, നിങ്ങളുടെ അല്പവിശ്വാസ നിമിത്തമത്രേ.
വേറെ ഒരു കാരണം യേശു പറയുന്നില്ല, നിങ്ങളുടെ അല്പവിശ്വാസം നിമിത്തം മാത്രമേ. ആ അടുത്തത്, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ട് എങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങിപ്പോകാം.
നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന്
അതപ്പോ ഈ സാഹചര്യത്തോട് ബന്ധപ്പെട്ടാണ് കർത്താവ് പറയുന്നത്, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടുന്ന് അങ്ങോട്ട് നീങ്ങിപ്പോകാ എന്ന് പറഞ്ഞാൽ ആ അത് നീങ്ങും.
അത് നീങ്ങും, നിങ്ങൾക്ക് ഒന്നും അസാധ്യമാകുകയില്ല.
ആ നിങ്ങൾക്ക് ഒന്നും അസാധ്യമാവുകയില്ല. അപ്പൊ ഈ സാഹചര്യം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലോ. ഇപ്പോൾ യേശു യേശുവിൻ്റെ അടുക്കൽ ആ ഭൂതോപദ്രവം ബാധിച്ച കൊച്ചിനെ കൊണ്ടുവരുന്ന ഭാഗമുണ്ട്. നോക്കിക്കോ നോക്കിക്കോ, ഉം, പതിനാറാമത്തെ വാക്യം ഒന്ന് വേണമെങ്കിൽ ഒന്ന് വായിച്ചു. കർത്താവെ, പതിനഞ്ച് മുതലുള്ള വാക്യം. കർത്താവെ, എൻ്റെ മകനോട് കരുണ ഉണ്ടാകണമേ, അവൻ ചന്ദ്രരോഗം പിടിച്ചിരിക്കുന്നു.
കർത്താവേ, എൻ്റെ മകനോട് കരുണയുണ്ടാകണമേ.
ഓക്കെ, അവനെ പിടിച്ചു പലപ്പോഴും തീയിലും പലപ്പോഴും വെള്ളത്തിലും വീണ് ആ വല്ലാത്ത ആ അടുത്തത് ആ
തീയിലും പലപ്പോഴും വെള്ളത്തിലും വീണ് വല്ലാത്ത കഷ്ടത്തിലായി പോകുന്നു. ഞാൻ അവനെ നിന്റെ ശിഷ്യന്മാരുടെ അടുക്കൽ കൊണ്ടുവന്നു, എന്നാൽ സൗഖ്യം വരുത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു.
അവനെ നിന്റെ ശിഷ്യന്മാരുടെ അടുക്ക കൊണ്ടുവന്നു, സൗഖ്യം വരുത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. ആ അതിനെ യേശു,
അതിന് യേശു, അവിശ്വാസവും കോട്ടവുമുള്ള തലമുറയെ എത്രത്തോളം ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കും, എത്രത്തോളം നിങ്ങളെ സഹിക്കും, അവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിനെന്ന് ഉത്തരം പറഞ്ഞു.
അവിശ്വാസവും കോട്ടവുമുള്ള തലമുറയെ ഞാൻ എത്രത്തോളം നിങ്ങളോട് കൂടെ ഇരിക്കും, ഞാൻ എത്രത്തോളം നിങ്ങളെ സഹിക്കും, അവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരുവീനെന്ന് പറഞ്ഞു. അടുത്തത് ആ
യേശു ഭൂതത്തെ ശാസിച്ചു, അത് അവനെ വിട്ടുപോയി.
യേശു ഭൂതത്തെ ശാസിച്ചു, അത് അവനെ വിട്ടുപോയി.
ബാലന് ആ നാഴിക മുതൽ സൗഖ്യം വന്നു സൗഖ്യം വന്നു.
ബാലനാ നാഴിക മുതൽ സൗഖ്യം വന്നു. ആ
പിന്നെ ശിഷ്യന്മാർ സ്വകാര്യമായി യേശുവിൻ്റെ അടുക്കൽ വന്ന് ഞങ്ങൾക്ക് അതിനെ പുറത്താക്കി കൂടാഞ്ഞത് എന്ത് എന്ന് ചോദിച്ചു.
ആ അപ്പൊ ശിഷ്യന്മാർ സ്വകാര്യമായി യേശുവിൻ്റെ അടുക്കൽ വന്ന് ഞങ്ങൾക്കതിനെ പുറത്താക്കാൻ കഴിയാഞ്ഞത് എന്ത് എന്ന് ചോദിച്ചു. ആ അടുത്ത ആ ഭാഗം കൂടെ ഒന്ന് വായിച്ചു. ആ ഞങ്ങൾക്കത് അവനവരോട്
അവൻ അവരോട്, നിങ്ങളുടെ അല്പ വിശ്വാസം നിമിത്തമത്രേ,
നിങ്ങളുടെ അല്പവിശ്വാസം നിമിത്തമത്രേ നിങ്ങൾക്ക് കടുക.
നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ
ആ അപ്പൊ ഇതാണ് ആ സാഹചര്യം. നിങ്ങൾക്ക് ഇത് കൂടുതൽ ഇത് സാഹചര്യം വിശദീകരിക്കാനായിട്ട് എനിക്ക് സമയമില്ല. പെട്ടെന്ന് നിങ്ങൾക്ക് ആ സാഹചര്യം മനസ്സിലായി കാണും. യേശുവിൻ്റെ അടുക്കൽ ചന്ദ്രരോഗം ബാധിച്ച, ഭൂതോപദ്രവം ബാധിച്ച കൊച്ചിനെ കൊണ്ടുവന്നു. ശിഷ്യന്മാർക്ക് അതിനെ സൗഖ്യമാക്കാൻ കഴിഞ്ഞില്ല. യേശു അതിനെ സൗഖ്യമാക്കി. ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കൽ വന്ന് ചോദിക്കുന്നു, ഞങ്ങൾക്ക് എന്താണ് കഴിയാത്തത്? ഇതിന് മറുപടിയാണ് യേശു പറയുന്നത്. ആ അവിശ്വാസവും കോട്ടമുള്ള തലമുറയെ അവരെ ശാസിക്കുന്നു. അതിനുശേഷം നിങ്ങൾക്ക് കടുക് മണിയോളം വിശ്വാസമുണ്ട് എങ്കിൽ, നിങ്ങൾക്ക് കടുക് മണിയോളം വിശ്വാസമുണ്ട് എങ്കിൽ, നോക്കുക വാക്ക്, നിങ്ങൾക്ക് കടുക് മണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും.
മണിയോളം ഈ മലയോട് അത് നീങ്ങും.
അപ്പൊ ഇവിടെ ഈ പ്രധാനപ്പെട്ട പദം നിങ്ങൾക്ക് വിശ്വാസമുണ്ട് എങ്കിൽ, നോക്കണേ, നിങ്ങൾക്ക് വിശ്വാസമുണ്ട് എങ്കിൽ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. ഇരുപത്തിയൊന്നാമത്തെ വാക്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, പക്ഷെ നല്ലതായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും. ശ്രദ്ധിച്ച് കേൾക്കൂ, കടുകുമണിയോളം വിശ്വാസമുണ്ട് എങ്കിൽ ഈ മലയോട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും. വിശ്വാസമുണ്ട് എങ്കിൽ നീങ്ങുക എന്ന് പറഞ്ഞാൽ, അപ്പൊ വിശ്വാസം വന്നിട്ട് നിങ്ങൾ പറയണം. വിശ്വാസം വന്നിട്ട് നിങ്ങൾ പറയണം. അപ്പൊ ഇവിടെ ഈ വാക്യത്തിന് രണ്ട് ഭാഗമാണ്. ഒന്ന്, ഒരു വ്യക്തിയുടെ ഉള്ളിൽ വരുന്ന വിശ്വാസം. രണ്ട്, വന്ന വിശ്വാസത്തിൽ നിന്ന് ഒരു വ്യക്തി പറയുന്ന വാക്ക്. രണ്ടാമത്തേത് നമ്മളിപ്പോൾ വായിച്ചത് വന്ന വിശ്വാസത്തിൽ നിന്ന് ഒരു വ്യക്തി പറയുന്ന വാക്ക്. ഒന്ന്, എൻ്റെ ഉള്ളിൽ വരുന്ന വിശ്വാസമാണ്. രണ്ട്, വന്ന വിശ്വാസത്തിൽ നിന്ന് വരുന്ന എൻ്റെ വാക്കാണ് രണ്ടാമത്തേത്. അപ്പോൾ ഈ വിശ്വാസം എന്ന് പറയുന്നതും ഈ വിശ്വാസത്തിൻ്റെ വാക്കെന്ന് പറയുന്നതും രണ്ടായിട്ട് തന്നെ ഞാനൊന്ന് വിശദീകരിക്കാം. അപ്പോൾ നിങ്ങൾക്കിത് കൂടുതൽ മനസ്സിലാവും. വിശ്വാസം എന്ന് പറയുന്നത് ഹൃദയത്തിൻ്റെ അവസ്ഥയാണ്. വിശ്വാസം കേൾവിയാലാണ് ഉണ്ടാകുന്നത്.
ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ഉള്ളിൽ ആ ദൈവവചനം സംബന്ധിച്ച് കേട്ട ദൈവവചനം പകരുന്ന ഒരു ഉറപ്പാണ് വിശ്വാസം. ഒന്നുകൂടെ ഞാൻ പറയട്ടെ, ദൈവവചനം കേൾക്കുന്ന വ്യക്തിയുടെ ഉള്ളിൽ കേൾക്കുന്ന ദൈവവചനം പകരുന്ന ഒരു ഉറപ്പാണ് വിശ്വാസം. ഒന്നുകൂടെ ഒന്നുകൂടെ ഞാൻ പറയട്ടെ, ഒന്നുകൂടെ ഞാൻ പറയണോ, ഇനി പറയണോ? ദൈവവചനം കേൾക്കുന്ന വ്യക്തിക്കുള്ളിൽ കേൾക്കുന്ന ദൈവവചനം പകരുന്ന ഒരു ഉറപ്പാണ് വിശ്വാസം. ദൈവവചനം എന്ന് മാത്രമല്ല, ഇനി മറ്റൊരു വാക്യം ഞാൻ പറയാം. ലോകവിശ്വാസവും വചനത്തിന്റെ വിശ്വാസവും രണ്ട് തരത്തിലാണ്. ഒരാൾ നമ്മളോടിപ്പോൾ ഒരു വാക്ക് പറയുമ്പം നമുക്കൊരു ഒരു ധൈര്യമൊക്കെ തോന്നാറില്ലേ? ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഞാനത് ചെയ്തു തരാം. നമുക്ക് ഒരു ഉദാഹരണം ഞാൻ പറയാം. എന്താ ഉദാഹരണം പറയണ്ടേ? സി, എനിക്ക് നാളെ പത്ത് ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്. എന്നോട് ഒരാൾ വിളിച്ച് പറയുകയാണ്, ഞാൻ നാളെ പത്ത് ലക്ഷം രൂപ നിനക്ക് തരാം. അപ്പോൾ എൻ്റെ ഉള്ളിൽ ആ വാക്കിനെ സംബന്ധിച്ച് ഇന്ന് രാത്രി ഒരു ഉറപ്പ് കിട്ടിയിട്ട് ഞാൻ ടെൻഷൻ ഇല്ലാതെ കിടന്നുറങ്ങുമല്ലേ? കാരണം എനിക്കറിയാം നാളെ രാവിലെ പത്ത് ലക്ഷം രൂപ എനിക്ക് അദ്ദേഹം തരാമെന്ന് എന്നോട് പറഞ്ഞ ഒരു വാക്ക് എന്നിൽ പകർന്ന ഒരു ഉറപ്പുണ്ട്. ആ ഉറപ്പിനെ ബേസ് ചെയ്താണ് ഞാൻ കിടന്നുറങ്ങുന്നത്. ഇത് ലോകത്തിലെ വിശ്വാസമാണ്. ഈ ഈ ലോകത്തിലെ വിശ്വാസത്തിന് ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാകാം. കാരണം നാളെ രാവിലെ കാശ് തരാമെന്ന് പറഞ്ഞ ആൾ നാളെ മുഴിപ്പിച്ചില്ലല്ലോ, അയാൾ നാളെ ചിലപ്പം കണ്ടില്ലല്ലോ. അപ്പം ആ പറഞ്ഞ വാക്കും ആ പറഞ്ഞ വ്യക്തിയൊക്കെ ചിലപ്പോൾ ഇല്ലാതായേക്കാം. പക്ഷേ ഈ വചനത്തിൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് ലോകത്തിൻ്റെ വിശ്വാസം പോലെയല്ല. വചനത്തിന് മാറ്റമില്ല. അതുകൊണ്ട് തന്നെ വചനത്തിൽ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങളും ഞാനും വിശ്വസിച്ചിട്ടുണ്ടോ, പിന്നെ തിരിഞ്ഞു നോക്കണ്ട, അതങ്ങനെ തന്നെയാണ്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞതിൻ്റെ ആശയം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ചിന്തിക്കുന്നു. ഒരു വ്യക്തി പറഞ്ഞ വാക്കിൽ എനിക്കും നിങ്ങൾക്കും ഉണ്ടാകുന്നതും വിശ്വാസമാണ്. പക്ഷേ ആ വിശ്വാസം ലോകവിശ്വാസമാണ്. ആ വിശ്വാസത്തിന് നിലനിൽപ്പില്ല. ആ വിശ്വാസം അസ്ഥിരമാണ്. ആ വിശ്വാസം ഏത് സമയത്തും നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ളതാണ്, നശ്വരമാണ്, അത് നിലനിൽപ്പില്ലാത്തതാണ്. എന്നാൽ യേശുക്രിസ്തു പറഞ്ഞ വചനത്തിൻ്റെ വിശ്വാസം ഉറപ്പുള്ളതാണ്, നിലനിൽക്കുന്നതാണ്, എന്നേക്കും നിലനിൽക്കുന്നതാണ്. കാരണം വചനത്തിൻ്റെ പിന്നിലെ കർത്താവിന് മാറ്റമില്ലാത്ത ദൈവമാണ്. ഹല്ലേലൂയ. ചേർന്ന് യേശുവെ ആരാധന എന്നൊന്ന് പറഞ്ഞാട്ടെ. മാറ്റമില്ലാത്ത ദൈവമാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഈ വചനത്തിന്റെ ആശയം മനസ്സിലായി കാണുമെന്ന് പറയും തോന്നുന്നു. നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ വാക്കുകളിൽ, അല്ലെങ്കിൽ എന്നിൽ നിങ്ങൾക്ക് ഒരല്പം വിശ്വാസം നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകുന്നുവെങ്കിൽ, അല്ലെങ്കിൽ കർത്താവിൽ അർപ്പിച്ച എൻ്റെ യേശു ഞാൻ പറയുമ്പോൾ എനിക്ക് വേണ്ടി അത് ചെയ്ത് തരുമെന്ന ഉറപ്പ് നിങ്ങൾക്കുള്ളിൽ ഉണ്ടാകുന്നുവെങ്കിൽ. അതാണ് അപ്പോൾ ആദ്യത്തെ ഭാഗം. ആദ്യത്തെ ഭാഗം എന്താ? എൻ്റെ ഉള്ളിലുണ്ടാകുന്ന യേശുവിലുള്ള ഉറപ്പ്, അതാണ് വിശ്വാസം. ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേ, എൻ്റെ ഉള്ളിലുണ്ടാകുന്ന യേശുവിലുള്ള ഉറപ്പ്.
ഉണ്ടാകുന്ന യേശുവിലുള്ള ഉറപ്പ്.
ആ കാര്യം എനിക്ക് ചെയ്തു തരാൻ യേശു മതിയായവനാന്ന് എൻ്റെ ഉള്ളിലുള്ള എൻ്റെ ഉറപ്പ്. ഒന്നുകൂടെ ഞാൻ പറയട്ടെ, ആ കാര്യം എനിക്ക് ചെയ്തു തരാൻ യേശു മതിയായവനാന്ന് എൻ്റെ ഉള്ളിലുള്ള ഉറപ്പ്.
യേശു മതിയായവനാണെന്ന് എൻ്റെ ഉള്ളിലുള്ള ഉറപ്പ്.
ഹല്ലേലൂയ. എനിക്ക് വേണ്ടി എൻ്റെ കർത്താവ് അത് ചെയ്ത് കഴിഞ്ഞു എന്ന എൻ്റെ ഉറപ്പ്. യേശു ക്രൂശിൽ മരിക്കുന്നതിന് മുമ്പ് വരെ ചെയ്തു തരും എന്ന ഉറപ്പായിരുന്നു. എന്നാൽ യേശു ക്രൂശിൽ മരിച്ചതിന് ശേഷം ചെയ്തു തരുമെന്നുള്ള ഉറപ്പല്ല, ചെയ്തു തന്നിരിക്കുന്നു എന്ന ഉറപ്പാണ്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുക്കും.
ഹല്ലേലൂയ.
അപ്പൊ ഇതാണ് ഒന്നാമത്തെ ഭാഗം. അപ്പൊ ഈ ഉറപ്പിൽ നിന്നാണ് ഈ ഉറപ്പിൽ നിന്നാണ് ഈ ഉറപ്പിൽ നിന്നാണ് രണ്ടാമത്തേത് വരുന്നത്. നിങ്ങൾക്ക് ആ പതിനേഴാമത്തെ വാക്യം ഒന്നുകൂടെ വായിച്ചു. പതിനേഴാം അധ്യായത്തിന്റെ ഇരുപത്തിയൊന്നാമത്തെ വാക്യം. നിങ്ങൾക്ക് ആ പതിനേഴിന്റെ ഇരുപത്തിയൊന്ന് ഇരുപത്തിയൊന്ന് ആ നിങ്ങൾക്ക് നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട്
അപ്പൊ നോക്കി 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 ഇനി രണ്ടാമത്തതിലേക്ക് നമ്മൾ പോവാം. അപ്പം വിശ്വാസം അകത്ത് നിറഞ്ഞു കഴിഞ്ഞു. ഞാൻ പറയുമ്പം എനിക്ക് വേണ്ടി ദൈവം അത് ചെയ്തു തരുമെന്ന എൻ്റെ ഉറപ്പാണ് വിശ്വാസം എന്ന് പറഞ്ഞല്ലോ. ഇനി രണ്ടാമത്തേത് ഉണ്ട് എങ്കിൽ ആ അടുത്ത നോക്കിയോ, ആ ഈ മലയോട്
ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ
എന്ന്. അപ്പൊ രണ്ടാമത്തേത്, ഒന്നാമത്തേത് ദൈവത്തിന്റെ ദൈവത്തിലുള്ള ആശ്രയം, ദൈവത്തിലുള്ള വിശ്വാസം എനിക്ക് ലഭിച്ചു കഴിഞ്ഞു, എൻ്റെ ഉള്ളിൽ അത് വന്നു കഴിഞ്ഞു. ഇനി രണ്ടാമത്തേത് ഇവിടെ തുടങ്ങുവാണ്. രണ്ടാമത്തേത് എന്താ? ഞാൻ എൻ്റെ അധരം കൊണ്ട് പറയുകയാണ്. അതാണ് രണ്ടാമത്തെ ഭാഗം. ഇവിടെ നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ട് എങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും. ഇത് ഇത് ആര് ചെയ്യേണ്ടതാ? ഇതാര് ചെയ്യേണ്ടതാ? കർത്താവ് ചെയ്യേണ്ടതാണോ നമ്മൾ ചെയ്യേണ്ടതാണോ?
നമ്മൾ
മലയോട് നീങ്ങുക എന്ന് പറയേണ്ടിയത് കർത്താവാണോ നമ്മളാണോ? ഹല്ലേലൂയ. അപ്പൊ ഉറപ്പ് യേശുവിൽ നിന്നാ തരുന്നേ. യേശുവാണ് നമുക്ക് ഉറപ്പ് തരുന്നേ. ഉറപ്പാണ് വിശ്വാസം. പക്ഷെ ആ ഉറപ്പ് വന്ന ശേഷം ബാക്കി എല്ലാം നാമാണ് ചെയ്യേണ്ടത്, കർത്താവല്ല ചെയ്യുന്നത്. ഹല്ലേലൂയ. ഉറപ്പ് കർത്താവാ തരുന്നത്, വചനത്തെ അയക്കുന്നത് കർത്താവാ. വചനത്തെ അയച്ച കർത്താവ് ഉറപ്പ് തരുന്നു. ആ ഉറപ്പിൻ്റെ അടുത്ത ഭാഗമാണ് നമ്മൾ ഈ വാക്യത്തിൽ കണ്ടത്. ഈ കടുകുമണിയോളം നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും. അപ്പം ആ ആ ക്രിയ ആരുടേതാണെന്നറിയോ? എൻ്റെ നിങ്ങളുടേതാണ്. അപ്പൊ യേശു എനിക്ക് വേണ്ടി അത് ചെയ്തു തരാൻ മതിയായവനാണ്. യേശു എനിക്ക് വേണ്ടി അത് കാൽവരി ക്രൂശിൽ ചെയ്ത് കഴിഞ്ഞു. ഇത് രണ്ടും വിശ്വസിക്കുന്നുണ്ടോ? ഇനി ഇത് രണ്ടും വിശ്വസിച്ചുകൊണ്ടിരുന്നാ പോരാ. ഇത് രണ്ടും വിശ്വസിച്ച് നിങ്ങളുടെ ഹൃദയം ആ ഉറപ്പിനാൽ നിറഞ്ഞോ, നിങ്ങളുടെ അധരം അതിനനുസരിച്ച് തുറക്കണം.
ഹൃദയം നിറഞ്ഞു കവിയുന്നതല്ലോ വായ് സംസാരിക്കുന്നത്. ഹൃദയം നിറഞ്ഞു കവിയുന്നതല്ലോ വായ് സംസാരിക്കുന്നത്.
വായി പ്രസ്താവി
അപ്പൊ ഹൃദയത്തിൽ നിറഞ്ഞു കഴിഞ്ഞു. എന്നാ എൻ്റെ യേശു എനിക്ക് വേണ്ടി അത് ചെയ്ത് കഴിഞ്ഞതാ. ഒന്ന് പറഞ്ഞേ, എൻ്റെ യേശു എനിക്ക് വേണ്ടി അത് ചെയ്ത് കഴിഞ്ഞതാ.
യേശു എനിക്ക് വേണ്ടി അത് ചെയ്തു കഴിഞ്ഞതാ.
ഹല്ലേലൂയ. പക്ഷെ ആ ചെയ്ത് കഴിഞ്ഞ കാര്യം എക്സിസ്റ്റൻസിൽ, കാഴ്ചയിൽ വരുന്നില്ല. ആ ചെയ്തു കഴിഞ്ഞ കാര്യത്തെ കാഴ്ചയിലേക്ക് കൊണ്ടുവരുവാൻ എൻ്റെ നാവിൻ്റെ പറച്ചിലിന് ശക്തിയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ നാവിൻ്റെ പറച്ചിൽ വരുന്നത് വരെ ചെയ്തു കഴിഞ്ഞ കാര്യം പുറത്തു വരാൻ കാത്തിരിക്കുകയാണ്. ഇതാണ് രണ്ടാമത്തെ ഭാഗം. അതാ രണ്ടാമത്തെ. ഈ കടുകുമണിയോളം നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ, അപ്പൊ നോക്കി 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 നോക്കി, എൻ്റെ ഉള്ളിൽ വിശ്വാസം നിറഞ്ഞു. നോക്ക് നോക്ക് നോക്ക്, എൻ്റെ ഉള്ളിൽ വിശ്വാസം നിറഞ്ഞു. നിറഞ്ഞ വിശ്വാസം ഉള്ളിൽ നിന്ന് അധരത്തിലേക്ക് വരികയാണ്, എൻ്റെ വായിലേക്ക് വരികയാണ്. അകത്ത് നിറഞ്ഞ വിശ്വാസം എൻ്റെ അധരത്തിലേക്ക് വന്നിട്ട് എൻ്റെ അധരം ഞാനറിയാതെ എൻ്റെ ഉള്ളിൽ വന്ന ഉറപ്പിൽ നിന്ന് ഒരു വാക്ക് പറയുകയാണ്. ആ വാക്കാ ഇവിടെ നിന്ന് പറയുന്നേ, ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക, ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക. മലയോടാ പറയുന്നേ, ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക. ഹല്ലേലൂയ. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി, ഇതൊരു വലിയ തലമാണ്, ഇതൊരു വലിയ മേഖലയാണ്. ഇത് ഞാനിങ്ങനെ വളരെ ശാന്തമായിട്ട് പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ എല്ലാ സാധാരണക്കാരും ഇത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത് വളരെ ശാന്തമായിട്ട് പറയുന്നത്. ശ്രദ്ധിച്ച് കേൾക്കൂ നല്ലതായിട്ട്, എല്ലാവരുടെയും ഉള്ളത്തിൽ ഇത് പതിയട്ടെ. കേവലം എന്താ ചെയ്യുമായിരിക്കും എന്നുള്ള ഇതിൽ നിന്നല്ല, ഞാനിത് പറഞ്ഞത് സംഭവിക്കുമായിരിക്കും എന്ന സന്ദേഹത്തിൽ നിന്നല്ല ഇത് ചെയ്യേണ്ടിയത്. ഞാൻ ഇത് പറയുന്നതിന് മുമ്പ് എൻ്റെ അകത്ത് ഇത് സംഭവിച്ചിരിക്കുന്നു എന്ന ഉറപ്പിൽ നിന്നാണ് ഇത് പറയേണ്ടിയത്. ഈ ഈ പറച്ചിലാണ് ഇത് സംഭവിക്കുന്നത്. ഞാനിതിന് രണ്ട് ഭാഗം പറഞ്ഞു, ഒന്നുകൂടെ ഞാൻ വ്യക്തമാക്കാം. ഒന്ന്, എൻ്റെ ഉള്ളിൽ അങ്കുരിക്കുന്ന വിശ്വാസമാണ്. രണ്ട്, എൻ്റെ ഉള്ളിൽ അങ്കുരിച്ച വിശ്വാസത്തോടുള്ള എൻ്റെ പ്രതികരണമാണ് എൻ്റെ നാവിൻ്റെ വാക്ക്. ഹല്ലേലൂയ. കാരണം ഞാൻ ഇതിൻ്റെ രണ്ടാമത്തെ എന്തുകൊണ്ടാണ് എംപസ ഉറപ്പ് ചെയ്ത് പറ ഉറപ്പാക്കി പറയുന്നതെന്ന് ചോദിച്ചാൽ, എല്ലാ കാര്യങ്ങളും നമ്മൾ പറയത്തില്ല. ഇങ്ങോട്ട് നോക്കി, എല്ലാ കാര്യങ്ങളും നമ്മൾ പറയത്തില്ല. അതുപോലെ ഉറപ്പുള്ള കാര്യമേ പറയാൻ നമ്മൾ നമ്മളെ അനുവദിക്കുള്ളൂ. അത് നമ്മുടെ എല്ലാവരുടെയും ഒരു കാര്യമാണത്. എനിക്ക് അതുപോലെ ഉറപ്പില്ലാത്തൊരു കാര്യം എനിക്ക് പറയാൻ ഇഷ്ടമില്ല. അതുപോലെ ഉറപ്പുള്ള കാര്യമാണെങ്കിലും നമ്മൾ പറയത്തുള്ളൂ. അപ്പൊ അതുപോലെ ഉറപ്പായിട്ട് മാറണം. ഏത്? ഈ സത്യം. ഏത്? യേശു എന്ന സത്യം. ഞാനിത് പറയുമ്പോൾ അത് സംഭവിക്കുമെന്നല്ല, ഞാനിത് പറയും മുമ്പേ എനിക്ക് വേണ്ടി അത് സംഭവിച്ചതാണ് എന്ന ഉറപ്പ് അതുപോലെ കയറണം.
അയ്യോ, അത് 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 മനസ്സിലാവുന്ന ഞാൻ പറയുന്നത്, ഞാൻ പറയുന്നത് മനസ്സിലാവുന്നു. അതുപോലെ അത് രക്തത്തിൽ കയറണം. ഇത് ഇത് വലിയൊരു തലമാണ്, പക്ഷേ ഇത് എളുപ്പത്തിൽ ഇത് മനസ്സിലാക്കിയാൽ നമുക്ക് എളുപ്പമാണ്. കാരണം ഇത് പറയണമെങ്കിൽ അതുപോലെ ദൃഢനിശ്ചയത്തിൽ നിന്ന് മാത്രമേ ഇത് പറയാൻ പറ്റുള്ളൂ. ആ ദൃഢനിശ്ചയത്തിലാണ് അത്ഭുതം പറക്കുന്നത്. ഓ ഹല്ലേലൂയ. എത്ര പേർക്ക് മനസ്സിലാവുന്ന ഞാൻ പറയുന്നത്? ഹല്ലേലൂയ. ചില കാര്യങ്ങളൊക്കെ നമ്മൾ നിന്ന് വാദിക്കാറുണ്ടല്ലേ? എന്ത് വില കൊടുത്തു, ഒരായിരം പേരെതിരെ നിന്നാലും പതിനായിരം പേരെതിരെ സംസാരിച്ചാലും നമ്മൾ നിന്ന് വാദിച്ച് അവരോട് പറയും, വേണ്ട വേണ്ട വേണ്ട, നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെ തന്നെയാ, അങ്ങനെ തന്നെയാ, എൻ്റെ തല വെട്ടിയിട്ടാലും വേണ്ടിയല്ല ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാ കാര്യം? നിങ്ങൾക്ക് അത്ര ഉറപ്പാത്. ഒന്നുകിൽ നിങ്ങളത് കണ്ടതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിവുള്ളതായിരിക്കും. ആരെല്ലാം അതിനെതിരെ സംസാരിച്ചാലും നിങ്ങൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകത്തില്ല. കാരണം നിങ്ങൾക്ക് ഉറപ്പാ, നിങ്ങളത് കണ്ടതാ. ശരിയാണോ ഞാൻ പറയുന്നത്? ശരിയാണോ ഞാൻ പറയുന്നത്? എത്ര പേർക്ക് മനസ്സിലാവുന്ന ഞാൻ പറയുന്നത്? ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകത്തില്ല നിങ്ങൾ. നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഇല്ലില്ല നിങ്ങൾ പറയുന്നത് തെറ്റാ, നിങ്ങൾ പറയുന്ന അല്ല സത്യം, ഞാൻ പറയുന്ന സത്യം, കാരണം ഞാൻ എൻ്റെ കണ്ണാലെ അത് കണ്ടതാ. ഞാൻ ഇല്ല, ഞാനത് അനുരഞ്ജനപ്പെടത്തില്ല, ഞാൻ ആ വിഷയം വിട്ടു തരത്തില്ല, എൻ എൻ്റെ അടുത്ത് ആ കാര്യം സംസാരിക്കാൻ വരണ്ട, ഞാൻ ആ വിഷയം വിട്ടു തരത്തില്ല, കാരണം എനിക്ക് അത്രയ്ക്കതറിയാം. ഇങ്ങനെ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ആരെങ്കിലും വാദിക്കുന്നുവെങ്കിൽ ഓർത്തോ, അത് ആ വ്യക്തിക്ക് വ്യക്തമായിട്ടറിയാം, വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. അതേ തലമായി ഇവിടെ തുറക്കപ്പെടണ്ടേ. ഇപ്പൊ എത്ര പേർക്ക് മനസ്സിലാകുന്നു? അതേ തലമായി ഇവിടെ തുറക്കപ്പെടുന്നേ. ഈ മല ഇവിടെ മാറിപ്പോകുന്നു എന്നുള്ളതിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഞാൻ തയ്യാറല്ല, എനിക്ക് അത്രമേൽ ഉറപ്പാണ്. ഓ, ചേർന്ന് കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. എനിക്ക് അത്രമേൽ ഉറപ്പാണ്, ഇന്നിത് സംഭവിച്ചേ ഇവിടെ പറ്റുകയുള്ളൂ. ഹല്ലേലൂയ. അപ്പൊ ഒന്നാമത്തേത് എൻ്റെ ഉള്ളിലുണ്ടാകുന്ന വിശ്വാസമാണ്. രണ്ടാമത്തേത് എൻ്റെ ഉള്ളിലുണ്ടാകുന്ന വിശ്വാസത്തിൽ നിന്ന് പുറത്തു വരുന്ന എൻ്റെ വാക്കാണ്. ഈ വാക്കിനാണ് ദൈവിക അധികാരത്തിൻ്റെ ശക്തിയുള്ളത്. ഇതിന് ഇതിൻ്റെ മൂന്നാമത്തെ ഭാഗം കൂടെ ഞാൻ തുറക്കാം. ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങിപ്പോകാം എന്ന് പറഞ്ഞാൽ അത് നീങ്ങും. എന്നിട്ട് അടുത്ത വാക്ക് നോക്കിയേ, നിങ്ങൾക്ക് ഒന്നും അസാധ്യമാവുകയില്ല. ചേർന്നൊന്ന് പറഞ്ഞേ, നിങ്ങൾക്ക് ഒന്നും അസാധ്യമാവുകയില്ല.
നിങ്ങൾക്ക് ഒന്നും അസാധ്യമാവുകയില്ല.
ചേർന്നൊന്ന് പറഞ്ഞേ, നിങ്ങൾക്ക് ഒന്നും അസാധ്യമാവുകയില്ല.
നിങ്ങൾക്ക് ഒന്നും അസാധ്യമാകുകയില്ല.
ഉറക്കെ പറ, നിങ്ങൾക്ക് ഒന്നും അസാധ്യമാവുകയില്ല.
അസാധ്യമാവുക.
നിങ്ങൾക്കൊന്നും അസാധ്യമാവുകയില്ല. ഈ പദം ഇതിനു മുമ്പ് നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും അല്ലേ? ദൈവത്തിനൊന്നും അസാധ്യമല്ലല്ലോ. ഏ ദൈവത്തിനൊന്നും അസാധ്യമല്ലല്ലോ, ദൈവത്തിനൊന്നും അസാധ്യമല്ലല്ലോ. ഏ മറിയയുടെ അടുക്കൽ ഇറങ്ങി വന്ന ഗബ്രിയേൽ മാലാഖയുടെ വന്ദനസ്വരം വിശുദ്ധ മറിയത്തിൻ്റെ അടുക്കൽ വന്നപ്പോൾ മറിയം, വിശുദ്ധ മറിയം കർത്താവിനോട് ഒരുപാട് ചോദ്യങ്ങൾ, അല്ലെങ്കിൽ ഗബ്രിയേൽ മാലാഖയോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചപ്പം മറുപടിയായിട്ട് ഗബ്രിയേൽ മാലാഖ പറഞ്ഞ ഏകപദം നിങ്ങൾക്കറിയാമെങ്കിൽ അറിയാം, ദൈവത്തിനൊന്നും അസാധ്യമല്ലല്ലോ. യേശുവിൻ്റെ അമ്മയായ വിശുദ്ധ മറിയത്തിന് ആ ആ ഒരു വാക്കാണ് ദൂതൻ വന്ന് കൊടുത്തത്? ആ വാക്ക് വേറൊന്നുമല്ല, ദൈവത്തിനൊന്നും അസാധ്യമല്ലല്ലോ. അപ്പൊ അതെല്ലാവർക്കും അറിയാം, ദൈവത്തിനൊന്നും അസാധ്യമല്ലെന്ന്. പക്ഷെ ഇവിടെയാണ് നിങ്ങൾ അറിയേണ്ടത്, ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് ദൈവത്തിനൊന്നും അസാധ്യമല്ലെന്നല്ല, നിങ്ങൾക്ക്. അടിവരയിട്ടു ആ വാക്യത്തിന്, ദയവായി ശ്രദ്ധിക്കൂ ആ വാക്ക്, നിങ്ങൾക്ക്. ഒന്ന് വായിച്ചു നമ്മളെ ആ വാക്ക്, പതിനേഴിന്റെ ഇരുപത്തിയൊന്നാമത്തെ വാക്യം, മത്തായി സുവിശേഷം പതിനേഴിന്റെ ഇരുപത്തിയൊന്ന്. നിങ്ങൾക്ക് ആ
നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും അസാധ്യമാവുകയുമില്ല.
ആ ഉം ആ പദം മാത്രം, നിങ്ങൾക്ക് ഉം നിങ്ങൾക്കൊന്നും അസാധ്യമാവുകയില്ല, നിങ്ങളെ കൊണ്ട് കഴിയാത്തതായിട്ടൊന്നുമില്ല. ഒന്ന് ചേർന്ന് പറഞ്ഞ്, നിങ്ങളെ കൊണ്ട് കഴിയാത്തതായിട്ടൊന്നുമില്ല, നിങ്ങൾക്കൊന്നും അസാധ്യമായിട്ടില്ല.
നിങ്ങളെക്കൊണ്ട് കഴിയാത്തതായി ഒന്നുമില്ല.
നെഞ്ചോട് കൈ ചേർത്ത് വെച്ച് പറഞ്ഞ്, എനിക്കൊന്നും അസാധ്യമായിട്ടില്ല.
എനിക്കൊന്നും അസാധ്യമായിട്ടില്ല
ഞാൻ ഇനി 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 ഇതിൻ്റെ താഴേക്ക് ഞാൻ കൊണ്ടുവരാം. അപ്പൊ ഇവിടെ ഈ പറഞ്ഞാൽ പറഞ്ഞാൽ ഒന്നും അസാധ്യമായിട്ടില്ല, അത് രണ്ടും കൂടെ ഒന്ന് ഞാൻ എടുത്ത് ഒന്നുകൂടെ ഒന്ന് വായിപ്പിക്കുകയാണ്. പതിനേഴിൻ്റെ ഇരുപത്തിയൊന്നാം വാക്യം നോക്കൂ. ഇവിടുന്ന് അങ്ങോട്ട് നീങ്ങിപ്പോക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും, നിങ്ങൾക്കൊന്നും അസാധ്യമായിട്ടില്ല.
എന്ന് പറഞ്ഞാൽ അത് നീങ്ങും, അസാധ്യമാവുകയുമില്ല.
അപ്പൊ ഇത് രണ്ടും കൂടെ പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും അസാധ്യമായിട്ടില്ല, പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും അസാധ്യമായിട്ടില്ല. ചേർന്നൊന്ന് പറഞ്ഞ ഈ രണ്ട് പദം, പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും അസാധ്യമായിട്ടില്ല.
പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും അസാധ്യമായിട്ടില്ല.
ഒന്നുകൂടെ പറ, പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും അസാധ്യമായിട്ടില്ല.
പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും അസാധ്യമായിട്ടില്ല.
അപ്പൊ ഇവിടെ രണ്ട് കാര്യം, ഒന്ന് പറയുക, രണ്ട് പറയുന്ന പറച്ചിലിൽ നിങ്ങൾക്കൊന്നും അസാധ്യമായിട്ടില്ല. ഇനി ഈ പറയുന്ന പറച്ചിലിൻ്റെ കാര്യം ഞാൻ പറയാം. അപ്പൊ ഇവിടെ ഈ വാസ്തവത്തിൽ ഈ പറയുന്ന വ്യക്തിക്ക് എന്താണ് സംഭവിച്ചത്? ഇയാൾ ഇതിനോടകം എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊന്നും നടന്നിട്ടില്ലല്ലോ. പക്ഷെ ഇപ്പൊ ഈ പറയുന്ന കാര്യം മാത്രം സംഭവിക്കാൻ കാര്യം എന്നാ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ ഞാനും പറഞ്ഞിട്ടുണ്ട്, ഒന്നും നടന്നിട്ടില്ല. പക്ഷെ ഈ പറയുന്ന കാര്യം മാത്രം പറയുമ്പോൾ അത് സംഭവിക്കാൻ കാര്യം എന്നാ? ഇതാ മനസ്സിലാക്കേണ്ടത്, ഇതാ മനസ്സിലാക്കേണ്ടത്. ഒരു വ്യക്തിയുടെ ഉള്ളിൽ ദൈവത്തെക്കുറിച്ചുള്ള ഉറപ്പ്, ഓ ഹല്ലേലൂയ, ദൈവത്തിലുള്ള വിശ്വാസം വന്നു കഴിഞ്ഞാൽ അവൻ്റെ നാവ് ദൈവത്തിൻ്റെ നാവാ. ഓ, എത്ര പേർക്ക് മനസ്സിലാവുന്ന ഞാൻ പറയുന്നത്? അവൻ സംസാരിക്കുന്നത് ദൈവം സംസാരിക്കുന്ന പോലെ. അവൻ്റെ നാവ് ദൈവത്തിൻ്റെ നാവാ. ദൈവത്തിന് പകരക്കാരനായിട്ട് ഇനി കാര്യങ്ങൾ പറയുന്നത് അവനാണ്. അവൻ പറയുന്നത് എന്തും സംഭവിച്ചേ പറ്റുകയുള്ളൂ. ഹല്ലേലൂയ. അവൻ സൂര്യനോട് നിൽക്കാൻ പറഞ്ഞാൽ സൂര്യൻ നിൽക്കും. നമുക്കറിയാം, സൂര്യനല്ല നിന്നത്, ഭൂമിയാണ് കറങ്ങുന്നത്, ഭൂമിയാണ് നിന്നത്. അവൻ പറയുന്നു ചെങ്കടലെ വിഭജിക്കുക, ചെങ്കടൽ വിഭജിച്ചേ പറ്റുകയുള്ളൂ. അവൻ പറയുന്നു യോർദാനെ മാറിപ്പോവുക, അത് മാറിപ്പോയേ പറ്റുകയുള്ളൂ. അവൻ പറയുന്നു കയ്പേ മധുരമാവുക, അത് സംഭവിച്ചേ പറ്റുകയുള്ളൂ. എന്നാ കാര്യമെന്നറിയോ? വിശ്വസിക്കുന്നവൻ്റെ നാവ് മനുഷ്യന്റെ നാവല്ല, ദൈവത്തിൻ്റെ നാവാണ്. ഓ യേശുവിൻ നാമത്തിൽ എത്ര പേർ എത്ര പേർ എത്ര പേർ അത് കേട്ടു, എത്ര പേർ അത് വിശ്വസിക്കുന്നു എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇന്ന് മാനുഷിക നാവുകൾ പലതും ദൈവത്തിന്റെ അധരമാക്കി ഓ മാറ്റുന്ന കൃപ ഇതിനകത്ത് വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. സ്തുതിക്കണം. ചേച്ചി, ഇത് എന്നാ പറ്റിയതാ? എന്നാ പറ്റിയതാ? ഏ
ഷുഗർ കൂടിയത്.
കൈയെല്ലാം മുറിച്ചു കളഞ്ഞു അല്ലേ? കാലിന്റെ വിരലുകൾ മുറിച്ചു കളഞ്ഞു.
ശോ. എത്ര നാളായി സ്ഥിതിയിലായിട്ട്? ഏ
പതിനാല് വർഷം.
പൊന്നു കർത്താവേ, ഏത് വശത്തേക്കാ ഇങ്ങനെ വലിഞ്ഞു പോകുന്നത്? ഏത് വശത്തേക്കാ വലിഞ്ഞു പോകുന്നത്? ഈ വശത്തേക്കാ, ഇടത്തു വശത്തേക്കാ. ഓ, ഞാൻ ഇവിടെ ഇപ്പൊ ആ സഹോദരിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് കർത്താവ് പറഞ്ഞു, ഇങ്ങനെ ശരീരം ഒരു വശത്തേക്ക് കോടിപ്പോകുന്ന ഒരാൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അതാ ഞാൻ പെട്ടെന്ന് പറഞ്ഞത്. ഈ മിനിറ്റിൽ തന്നെ കർത്താവേ, ഈ കഴുത്തിനെ സ്പർശിക്കണമേ, ഈ തലയെ നേരെ നിർത്തണമേ, ഈ തലയെ നേരെ നിർത്തണമേ, ഈ തലയെ നേരെ നിർത്തണമേ. Most powerful name is Jesus' name. യേശുവിൻ്റെ അതിമഹത്വമുള്ള നാമത്തെ ഞങ്ങളിപ്പോൾ അധരത്തിലെടുക്കുന്നു. ആ നാമത്തിന് മുമ്പിൽ ഇപ്പോൾ ഈ രോഗബാധ, ഓ രോഗബാധകൾ മുട്ടുമടക്കട്ടെ, മുട്ടുമടക്കട്ടെ. ഓ, അത് അഴിഞ്ഞോണ്ടിരിക്കുക, അത് അഴിഞ്ഞോണ്ടിരിക്കുക, അത് അഴിഞ്ഞോണ്ടിരിക്കുക. ഓ, ഇതൊരു മാരക രോഗത്തിന് മേലുള്ള അത്ഭുത സൗഖ്യമാണ്. കരമടിച്ചുകൊണ്ടൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. യേശുവേ എന്ന് വിളിച്ചോണ്ട് Jesus mighty name, Jesus my oh Jesus mighty name, Jesus mighty name, Jesus mighty name, Jesus mighty name, Jesus mighty name. യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാവുക, സൗഖ്യമാവുക, സൗഖ്യമാവുക. അമ്മ ഇതഴിച്ചോ, അമ്മ ഇതഴിച്ചോ. തല നേരെ നിൽക്കും, ഒരു സംശയവും വേണ്ട. മേളിലോട്ട് നോക്കി, താഴോട്ട് നോക്കി, സൈഡിലോട്ട് നോക്കി, ഈ സൈഡിലോട്ട് നോക്കി. സൗഖ്യമായി.
സൗഖ്യമായി.
കരമടിച്ചൊന്ന് യേശുവിന് ആരാധന.
വിവരങ്ങൾക്ക് സന്ദർശിക്കുക W W W dot grace community global dot com.